ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് വെണ്ട കൃഷി എങ്ങനെ ചെയ്യാം. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണ് വെണ്ട കൃഷി. നിരവധി വെറൈറ്റിയിൽ വെണ്ട കാണപ്പെടുന്നുണ്ട്. നമുക്ക് മഴക്കാലത്തും വേനൽക്കാലത്തും നമുക്ക് ഒരേപോലെ നടാൻ പറ്റിയൊരു ചെടിയാണ് വെണ്ട. ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന വെണ്ടച്ചെടി പറഞ്ഞാൽ ഞാനൊരു ചിക്കൻ കടയിൽ ചിക്കൻ മേടിക്കാൻ പോയപ്പം അവരതിൻ്റെ സൈഡിലെല്ലാം നട്ടിട്ടുണ്ടായ വെണ്ടച്ചെടിയാണ്. ഇപ്പം ഇതിനെല്ലാം വെണ്ട പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അവരതിന് കോഴിവളം ആണ് ഇടുന്നതെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും നമുക്കും വെണ്ടക്കൃഷി ഒന്ന് ചെയ്യാമെന്ന്. അപ്പം നമ്മൾ വെണ്ടക്കൃഷി ചെയ്യുമ്പം നമ്മൾ ആദ്യം തന്നെ വിത്ത് തിരഞ്ഞെടുക്കുന്നത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അപ്പം ഞാൻ ഒരു വിത്ത് ഇങ്ങനെ മേടിച്ചിട്ടുണ്ട്. അതായത് ഞാനിപ്പം മേടിച്ചത് കുംകി എന്ന് പറയുന്ന ഒരു വിത്താണ്. ഇവിടെ ആനക്കൊമ്പൻ വെണ്ടക്ക എന്നെല്ലാം പറയും. ഏകദേശം 30 സെൻറ്റിമീറ്ററോളം നീളം വെക്കുന്നതാണ് ഇതിൽ ഇവർ കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാനിത് മേടിച്ചത്. ഇതിന് നമുക്ക് ഒരു മോശമില്ലാത്ത കാപിടുത്തവും ഉണ്ടാവും. പിന്നെ നീളവും പക്ഷേ കായുടെ തൂക്കലും ഒരുപാടുണ്ടാവും. ഇതിന് നമുക്ക് ഏകദേശം ഒരു 30 രൂപയാണ് ചിലവായിട്ടുള്ളത്. 30 രൂപ ആണ് ഇതിൻ്റെ വിത്തിന് ചിലവായിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതിനകത്ത് എത്ര വിത്തുണ്ട് എന്നെല്ലാം നമുക്കൊന്ന് എണ്ണി നോക്കാം. അപ്പം ഇതിനകത്ത് നമുക്ക് ഏകദേശം കിട്ടിയ വിത്ത് എന്ന് പറഞ്ഞാൽ ഒരു 83ഓളം വിത്താണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരു 83ഓളം വിത്ത് കിട്ടീന്. അപ്പം നമ്മിത് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം നമ്മ ഇവിടെ പുളിപ്പിച്ച കഞ്ഞീര വെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇല്ലെങ്കിൽ സൂഡോമോണസത്തിൽ ഇട്ട് വെച്ചാൽ മതി. നമ്മൾ എല്ലാം ഇടുന്നില്ല, നമ്മൾ ഒരു ഏകദേശം ഒരു 25ഓളം ഇട്ടിട്ടുണ്ട്. നമുക്ക് എല്ലാം ഇത് താണ് കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല വിത്തെന്നാണ് അർത്ഥം. പൊന്തി നിൽക്കുന്ന വിത്ത് മുളക്കൂല. അപ്പം ഇനി നമുക്ക് നിലം ഒരുക്കണം. അപ്പം നമ്മൾ കുമ്മായം ഇട്ടിട്ട് ഒരാഴ്ചയെങ്കിലും വെക്കണം. കുമ്മായം ഇട്ടിട്ട് നിലം നമ്മൾ ഒരാഴ്ചയെങ്കിലും ഒരുക്കി വെക്കണം. അതിന് ശേഷം നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. അതായത് നമ്മളുടെ സീമക്കൊന്നേരെ പിന്നെ തോലാണ് നമ്മൾ ഇടുന്നത്. അതായത് ഇങ്ങനെ ചപ്പില. പിന്നെ പറഞ്ഞാൽ ഇത് കണക്ക് കോഴിവളം. നമ്മൾ കുറച്ച് കോഴിവളവും സീമക്കൊന്നേരെ ചപ്പിലും ഇട്ടിട്ട് നമ്മൾ ആദ്യം മണ്ണിനെ ഒന്ന് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് നടുന്നുള്ളൂ. അപ്പം ഇതാണ് നമ്മിങ്ങനെ ഒരുക്കി വെച്ചത്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടിയിട്ട് മിക്സാക്കി ഒരു വളവും കൂടെ ഇടുന്നുണ്ട്. ഇത് പറഞ്ഞാൽ വെണ്ടക്ക മുളച്ച് വന്നാൽ പെട്ടെന്ന് അതിന് വേരെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ ഏകദേശം ഒരു ചെറിയ ചെറിയ കുണ്ടാക്കിയിട്ടാണ് നടുന്നത്. വെണ്ടച്ചെടി പറഞ്ഞാൽ കുറച്ച് വലുതാവുന്ന ചെടി തന്നെയാണ്. അപ്പം ഒരു കുറച്ച് ദൂരം തന്നെ നടണം. ഇവിടെ ഇപ്പം ഒരു 60 സെൻറ്റിമീറ്റർ ദൂരത്തെങ്കിലും നടുന്നതാണ് നല്ലത്. നമ്മ അത്ര ദൂരത്ത് നട്ടിട്ടില്ല, നമ്മ അടുത്തടുത്ത് തന്നെ ആയിട്ടാണ് കുറച്ച് നട്ടത്. ഏകദേശം ഇതൊരു വലിയ ചെടിയാവുന്നതായതുകൊണ്ട് നിങ്ങൾ നടുന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് ദൂരം ദൂരം നടുന്നതാണ് നല്ലത്. എന്നാൽ മാത്രമേ നമുക്ക് വിചാരിച്ച വിളവെല്ലാം കിട്ടുള്ളൂ. ഒരു നല്ല ഇനം വെണ്ടയാണെങ്കിൽ ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരുപാട് വെണ്ടക്ക നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. ഏകദേശം ഒരു 40 ദിവസം തൊട്ടിട്ട് തന്നെ വെണ്ട പൂത്ത് വരുന്നതായിരിക്കും. ഏകദേശം 40 ദിവസം തൊട്ട് പൂത്ത് വന്നാൽ ഒരു 60 ദിവസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനും കഴിയും. അപ്പം ഏകദേശം നമുക്ക് ഒരു ചെടിയിൽ നിന്ന് തന്നെ ഒരു 10-50 വെണ്ടയെല്ലാം നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും. നല്ല ഹൈബ്രിഡ് ഇനാണെങ്കിൽ ഒരു ചെടിയിൽ നിന്ന് 80 വെണ്ട വരെ പറിച്ചെടുക്കുന്ന ചെടികളെല്ലാം ഉണ്ട്. പിന്നെ നമ്മ ഇതാ നട്ടിട്ടില്ലേ, നമുക്ക് പിന്നെ അത്ര ഒരുപാട് ആവശ്യമില്ലല്ലോ. പിന്നീട് മഴക്കാലമായതുകൊണ്ട് തന്നെ ഇല ചുരുട്ടിപ്പുഴു മറ്റേ ഇതിൻ്റെ എല്ലാം ശല്യമെല്ലാം ഉണ്ടാവും. അപ്പം നമ്മ വേപ്പെണ്ണ മിശ്രിതം എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തിട്ട് അതിനെ കളയണം. പിന്നെ പറഞ്ഞാൽ ഒരു കറുപ്പ് പിന്നെ പുള്ളി പുള്ളിയിലെ രോഗമെല്ലാം വരലുണ്ട്. അത് നമ്മൾ സൂഡോമോണാസെല്ലാം ഇട്ട് നമുക്ക് വേരിനടുത്ത് ഇതാക്കിയാൽ നല്ല രീതിയിൽ തന്നെ വെണ്ടേനെ പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ ഈ വെണ്ടയിലൊരു 2 മാസം കൊണ്ട് പിടിച്ച് കിട്ടും. അപ്പം നമ്മൾ ആ സമയത്ത് ഇനിയും വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പം വിശദമായിട്ട് പറയാം. അപ്പം എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.